ഇനി ഈ ഔദ്യോഗിക ചടങ്ങിന്റെ ഏറ്റവും അവസാനത്തിലേക്ക് കടക്കുമ്പോൾ നന്ദി അർപ്പിക്കുന്നതിന് വേണ്ടി ശ്രീ എൻ ഇ ഹരികുമാർ സാറിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. C E O Kerala Info Media Shri N E Harikumar.
ഈ ഉദ്ഘാടന വേദിയിലെ അധ്യക്ഷൻ പ്രവീൺ മോഹൻ, വിശിഷ്ട അതിഥികളെ, പ്രിയ സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഇരുപത്തി ഒന്ന് വർഷത്തെ മെഗാ കേബിൾ ഫെസ്റ്റിൻ്റെ ചരിത്രം ഇവിടെ എല്ലാ പ്രാസംഗികരും സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ ബ്രോഡ്കാസ്റ്റ് കേബിൾ ടി വി ഇൻഡസ്ട്രിയുടെ ചരിത്രം കൂടിയാണ്. പുതിയ ടെക്നോളജിയും അത് കണ്ടന്റിനെ കുറിച്ചാണെങ്കിലും ഡിസ്ട്രിബ്യൂഷനെ കുറിച്ചാണെങ്കിലും മെച്ചപ്പെട്ട സർവീസ് നൽകുന്നതിനെ കുറിച്ചാണെങ്കിലും പുതിയ ടെക്നോളജിയും അതിൻ്റെ പ്രയോഗവും അതിൻ്റെ വാണിജ്യ സാധ്യതകളൊക്കെ ഇൻഡസ്ട്രിയിൽ പ്രചരിപ്പിക്കുന്നതിൽ പഠിപ്പിക്കുന്നതിലൊക്കെ തന്നെ വലിയ നിർണായകമായ ഒരു പങ്കാണ് ഈ എക്സിബിഷൻ വഹിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തൊന്ന് വർഷത്തെ മെഗാഫെസ്റ്റിൻ്റെ ഓരോ അനുഭവവും മെഗാഫെസ്റ്റ് വേദിയിൽ ഡയസിലും സന്ദർശിക്കാനൊക്കെ എത്തിക്കൊണ്ട ഒരുപാട് മുഖങ്ങളും സുഹൃത്തുക്കളെയൊക്കെ എൻ്റെ മനസ്സിലൂടെ കടന്നു പോവുകയാണ്. ഈ സാഹചര്യത്തിൽ ഈ വളരെ സന്തോഷകരമായ രീതിയിൽ ഈ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുക്കുകയും നമ്മുടെ ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട M L A K J മാക്സിയെ ഞങ്ങളുടെ ഹൃദ്യമായ നന്ദി അറിയിക്കുകയാണ്. ഈ വേദിയിൽ അധ്യക്ഷം വഹിച്ചത് പ്രവീൺ മോഹൻ സി ഒ എയുടെ സ്റ്റേറ്റ് പ്രസിഡന്റാണ്. വളരെ ഗംഭീരമായ രീതിയിൽ സി ഒ എയെ നയിക്കുകയും പുതിയ കാലത്തിലേക്ക് സി ഒ എ മെമ്പർമാരെ മാത്രമല്ല കേരളത്തിലെ ബ്രോഡ്കാസ്റ്റിംഗ് കേബിൾ ഇൻഡസ്ട്രിയെ നയിക്കുകയും ചെയ്യുന്നതിലും നിർണായകമായ ഒരു പങ്കാണ് പ്രവീൺ മോഹൻ വഹിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തെ ഈ ഈ വേദിയിൽ പങ്കെടുത്തതിൽ അധ്യക്ഷം വഹിച്ചിട്ടുള്ള സന്തോഷം അറിയിക്കുകയാണ്, നന്ദി അറിയിക്കുകയാണ്. ശ്രീ സന്തോഷ് ബാബു, ശ്രീ പി ആർ സതീഷ് രണ്ടുപേരുടെ അസാന്നിധ്യം ഇവിടെയുണ്ട്, അവരെയും നന്ദി അറിയിക്കുകയാണ്. കിഷൻ കുമാറിൻ്റെ ഹൃദ്യമായ വാക്കുകൾ നമുക്ക് വളരെ ആവേശകരമായിരുന്നു. എങ്ങനെയാണ് കൊളാബറേറ്റ് ചെയ്തുകൊണ്ട് ഇന്നോവേറ്റീവ് ആയിക്കൊണ്ട് ഒരു ഇൻഡസ്ട്രിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് വളരെ കൃത്യമായ രീതിയിൽ ദീർഘവീക്ഷണത്തോടെയുള്ള അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വിലയേറിയതായിരുന്നു. അദ്ദേഹത്തിന് നന്ദി അറിയിക്കുന്നു.
സ്റ്റാൻലി ഫെർണാണ്ടസ് ആദ്യമായിട്ടാണ് അദ്ദേഹം ബി ബി സിയെ റെപ്രസെൻ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്. ഈ വേള വേളയിൽ പങ്കെടുത്തുള്ള സന്തോഷം അറിയിക്കുകയാണ്, അദ്ദേഹത്തിന് നന്ദി അറിയിക്കുകയാണ്. സി ഒയുടെ നിർണായകമായ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന പി ബി സുരേഷ്, സി ഒയുടെ ജനറൽ സെക്രട്ടറി, ബിനു ശിവദാസ്, സി ഒയുടെ ട്രഷറർ, രണ്ടുപേരും ഇതിൽ വേദിയിൽ പങ്കെടുത്തു നമ്മളോടൊപ്പം. അത് രണ്ടുപേർക്കുമുള്ള സന്തോഷവും സ്നേഹവും നന്ദിയും അറിയിക്കുകയാണ്. ഈ എക്സിബിറ്റേഴ്സ് ഏറ്റവും പ്രധാനപ്പെട്ട ഇരുപത്തിരണ്ട് വർഷവും നമ്മളെ ഈ എക്സിബിഷൻ്റെ വിജയത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം കേരള ഈ ബ്രോഡ്കാസ്റ്റേഴ്സ്, പ്രധാനപ്പെട്ട ബ്രോഡ്കാസ്റ്റേഴ്സും ട്രേഡേഴ്സുമാണ്, ടെക്നോളജി കമ്പനികളുമാണ്. വലിയ എഫേർട്ട് എടുത്തുകൊണ്ട്, വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിക്കൊണ്ട്, വലിയ ആർ എൻ ഡി സംവിധാനങ്ങളും പ്രൊഡക്ഷൻ യൂണിറ്റുകളും ഡിസ്ട്രിബ്യൂഷൻ സംവിധാനങ്ങളൊക്കെ ഏർപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യയിലെ ബ്രോഡ്കാസ്റ്റിംഗ് കേബിൾ ഇൻഡസ്ട്രിക്ക് വലിയ ദിശാബോധം നൽകിയ ടെക്നോളജി കമ്പനികൾ ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. എല്ലാ എക്സിബിറ്റേഴ്സിനും ഈ വേദിയിലേക്ക് സ്വാഗതം പറയും, നന്ദി പറയുന്നു. പ്രധാനപ്പെട്ട നമ്മൾ ഈ യാഥാർത്ഥ്യമാക്കി ഈ എക്സിബിഷൻ വളരെ ഭംഗിയായി നടത്താൻ നമ്മളോടൊപ്പം കൈകോർക്കുന്ന പ്രധാനപ്പെട്ട ബ്രോഡ്കാസ്റ്റേഴ്സ് ഉണ്ട്, അതിൻ്റെ പ്രധാനപ്പെട്ട ലീഡേഴ്സൊക്കെ ഇവിടെയുണ്ട്. എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. എല്ലാ മാധ്യമ പ്രവർത്തകരോടും നന്ദി അറിയിക്കുന്നു. മാത്രമല്ല ഈ ഈ വലിയ വളരെ ദീർഘ നാളുകളുടെ ഒരു അധ്വാനം കൊണ്ടാണ് നമ്മൾ ഇത് ഇത് ഓർഗനൈസ് ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഈ സംഘാടനത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിൽ വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സി ഒയുടെ എല്ലാ നേതാക്കളെയും എല്ലാ പ്രവർത്തകരെയും എൻ്റെ കൊളീഗ്സിനെയും എല്ലാവരെയും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.